2 ദിവസത്തിന് മുൻപാണ് നടി nazriya താൻ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചും താൻ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. തന്റെ ജീവിതത്തിൽ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും ഇതൊക്കെ ശരിയാകാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരും എന്നൊക്കെയായിരുന്നു nazriya സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ നസ്രിയയും ഫഹദും തമ്മിൽ വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് എല്ലായിടവും പ്രചരിച്ചത്. മാത്രമല്ല, ഇവർ മൗനം പാലിച്ചതുകൂടെ ആയതുകൊണ്ട് തന്നെ ഇരുവരും കൂടിയ താമസിയാതെ തന്നെ വേർപിരിയൽ വാർത്തയായിരിക്കും പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് എല്ലാവരും തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ നസ്രിയയും ഫഹദും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും ഇവർ തമ്മിൽ വേർപിരിയൽ വാർത്ത സത്യമല്ല എന്നാണ് നസ്രിയയുടെ അടുത്ത സുഹൃത്തുക്കളടക്കം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നത്. 2014 വിവാഹിതരായി 10 വർഷമായിട്ടും ഇരുവർക്കും ഒരു കുഞ്ഞ് ഇതുവരെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ നടന്നു വരികയായിരുന്നു. ഇതിനിടെ nazriya ഗർഭിണിയാവുകയും താരം മിസ്കാരേജ് ആവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ഒരു കാരണം കൊണ്ടാണ് nazriya വല്ലാത്ത മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നതെന്നും അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഏകദേശം 4 മാസത്തോളം nazriya വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതെന്നും പറയുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ പ്രചരിക്കുന്നത് പോലെ നസ്രിയയും ഫഹദും തമ്മിൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു വഴക്കുകളോ ഒന്നുമില്ലെന്നും വേർപിരിയൽ വാർത്ത സത്യമല്ല എന്നാണ് ഇപ്പോൾ നസ്രിയയുടെയും ഫഹദിന്റെയും സുഹൃത്തുക്കളടക്കം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. നസ്രിയയുടെ പോസ്റ്റ് ആദ്യം കണ്ടപ്പോൾ പലരും ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഓരോരുത്തരും കമന്റ് ചെയ്തത്. കാര്യം ഇരുവരും വിവാഹമോചിതരാവാൻ പോകുന്നു എന്നുള്ള കാര്യം ചിന്തിക്കാൻ പോലും വയ്യ എന്നായിരുന്നു താരത്തിന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ മുഴുവൻ.